കൂടുതൽ സി പി എം നേതാക്കൾ കോൺഗ്രസിലേക്ക് വരും. കേരളത്തിൽ പിണറായിസം അവസാനിക്കാൻ പോകുന്നുവെന്ന് പി വി അൻവർ. കേരളത്തിൽ എവിടെയും മത്സരിക്കാൻ തൃണമൂൽ congress തയ്യാറെന്ന് മുൻ M L A P V Anvar. Trinamool Congress എത്ര സീറ്റിൽ മത്സരിക്കുന്നു എന്നതിൽ പ്രസക്തമല്ലെന്നും അൻവർ പറഞ്ഞു. ഐഷ പോറ്റിക്ക് പിന്നാലെ കൂടുതൽ സി പി എം നേതാക്കൾ കോൺഗ്രസിലേക്ക് വരുമെന്നും പി വി അൻവർ പറഞ്ഞു. അതേസമയം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധത പൂർണ്ണമായും പ്രകടമായിട്ടില്ലെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ സീറ്റ് യു ഡി എഫിന് ലഭിക്കുമെന്നും പി വി അൻവർ വ്യക്തമാക്കി. കേരളത്തിൽ പിണറായിസം അവസാനിക്കാൻ പോവുകയാണ്. പിണറായിയുടെ തകർച്ചയ്ക്ക് കാരണം മുഹമ്മദ് റിയാസാണ്. മരുമോനിസമാണ് കോഴിക്കോട് അടക്കമുള്ള ജില്ലകളിൽ നടപ്പാകുന്നത്. യു ഡി എഫിൽ ഒരു സീറ്റും ആവശ്യപ്പെട്ടിട്ടില്ലെന്നും തനിക്കൊരു ഉപാധിയുമില്ലെന്നും പറഞ്ഞ പി വി അൻവർ എല്ലാം യു ഡി എഫ് നേതൃത്വത്തിന് തീരുമാനിക്കാമെന്നും വ്യക്തമാക്കി. കഴിഞ്ഞ ദിവസം മുതിർന്ന സി പി എം നേതാവ് ഐഷ പോറ്റി സി പി എം വിട്ട് കോൺഗ്രസിലെത്തിയിരുന്നു. മാത്രവുമല്ല, മുൻപും പ്രമുഖ നേതാക്കന്മാർ കൂടുവിട്ട് പുതിയയിടങ്ങളിലേക്ക് ചേക്കേറിയിരുന്നു. സി പി എം നേതാവ് നേരത്തെ കോൺഗ്രസിൽ ചേർന്നതും സി പി എം മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ബി ജെ പിയിൽ ചേർന്നതുമൊക്കെ കേരളത്തിൽ വലിയ ചർച്ചയായിരുന്നു. ഏതായാലും തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ്, തദ്ദേശ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് പല കൂടുമാറ്റങ്ങളും നടന്നു. സമാനമായി തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപും കൂടുതൽ പേർ കൂടുമാറ്റം നടത്താനുള്ള സാധ്യതകൾ തന്നെയാണ് മുന്നിലുള്ളത് എന്നാണ് രാഷ്ട്രീയ പാർട്ടികളും നേതാക്കന്മാരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പി വി അൻവർ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും മരുമകൻ കൂടിയായ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയും ആഞ്ഞടിച്ചിട്ടുണ്ട്. കേരളത്തിൽ പിണറായിസം അവസാനിക്കാൻ പോവുകയാണെന്നും പിണറായിയുടെ തകർച്ചയ്ക്ക് കാരണം മുഹമ്മദ് റിയാസാണ്, മരുമോനിസമാണെന്നാണ് പി വി അൻവർ ആവർത്തിക്കുന്നത്.